ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ തയ്യൽ മെഷീൻ എങ്ങനെയാണ് ചവിട്ടി പ്രാക്ടീസ് ചെയ്യുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് അംബ്രല്ല മെഷീനാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നോർമൽ മെഷീൻ ആണെങ്കിലും നിങ്ങൾ ഈ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്യേണ്ടത്. മെഷീനിൽ നൂലിടാതെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് നീഡിലും അഴിച്ചു മാറ്റാം. ഞാനിപ്പോൾ നീഡിൽ അഴിച്ചു മാറ്റുന്നില്ല. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നീഡിൽ അഴിച്ചു മാറ്റിക്കോളൂ. പ്രഷർ ഫുട്ടിനടിയിൽ ഒരു ഫാബ്രിക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പ്രഷർ ഫുട്ട് താഴ്ത്തിയിട്ടാണുള്ളത്. ഇതാണ് മെഷീന്റെ ഹാൻഡ് വീൽ. അപ്പോൾ ഹാൻഡ് വീൽ നമ്മൾ മുന്നോട്ടേക്ക്, അതായത് നമ്മൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങോട്ട് കറക്കി കൊടുക്കാം. ഹാൻഡ് വീൽ നമ്മൾ മുൻപോട്ടേക്ക് കറക്കുമ്പോൾ ഈ ഒരു ഫാബ്രിക് മുൻപോട്ടേക്കാണ് മൂവ് ചെയ്യുന്നത്. ഈ ഹാൻഡ് വീൽ നമ്മൾ ബാക്കോട്ടേക്കാണ് കറക്കുന്നതെങ്കിൽ ഫാബ്രിക് ബാക്കോട്ടേക്കാണ് കേട്ടോ മൂവ് ചെയ്യുക. ഈ ഫാബ്രിക്കിന്റെ മൂവ്മെന്റ് നോക്കിയിട്ട് നമ്മൾ ചവിട്ടുന്നത് കറക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ഫാബ്രിക് വെക്കാൻ പറഞ്ഞത്. ഫാബ്രിക് മുൻപോട്ടേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ മെഷീൻ ചവിട്ടുന്നത് മുൻപോട്ടേക്കാണ്. അപ്പോൾ അത് കറക്റ്റ് മെത്തേഡാണ്. ഫാബ്രിക് ബാക്കോട്ടേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ ചവിട്ടുന്നത് തെറ്റായിരിക്കും. ഹാൻഡ് വീല് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇതിന്റെ താഴെയുള്ള വീലും പെഡലും ഇങ്ങനെ മൂവ് ചെയ്യും. ഹാൻഡ് വീല് നമ്മൾ കൈകൊണ്ട് കറക്കുന്നതിനോടൊപ്പം ഇതിന്റെ പെഡലും കറക്റ്റ് വേയിൽ ചവിട്ടുമ്പോഴാണ് മെഷീൻ റൺ ആവുന്നത്. അപ്പം മെഷീൻ ചവിട്ടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരേ ലെവലിലാണ് കാല് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഫസ്റ്റ് മുൻപോട്ടേക്ക് ചവിട്ടാം, പിന്നെ ബാക്കോട്ടേക്ക് ചവിട്ടാം. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് വീൽ ഇങ്ങനെ കറക്കിക്കൊണ്ട് നിൽക്കണം. നിങ്ങൾക്കത് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. എനിക്ക് എല്ലാം കൂടി ഒന്നിച്ചിട്ട് വീഡിയോയിൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതോടൊപ്പം തുണിയുടെ മൂവ്മെന്റ് ശ്രദ്ധിക്കണം. തുണി ഇതുപോലെ മുൻപോട്ടേക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ചവിട്ടുന്നത് കറക്റ്റ് ആണ്. ഇനി ബാക്കോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും വീല് കൈകൊണ്ട് മുൻപോട്ടേക്ക് കറക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്തെടുക്കണം. നിങ്ങളുടേത് പുതിയ മെഷീൻ ആണെങ്കിൽ പെഡൽ ചവിട്ടുന്ന സമയത്ത് ചെറിയൊരു ടൈറ്റ് ഉണ്ടാവും. മെഷീൻ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതിന്റെ പ്രവർത്തനം സ്മൂത്തായി വരികയാണ് ചെയ്യുക. ഞാൻ ഈ മെഷീൻ വാങ്ങിച്ചിട്ട് മൂന്നാല് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ വാങ്ങിച്ചത് മുതലേ മോട്ടോർ യൂസ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പെഡല് അത്യാവശ്യം ടൈറ്റ് ആയിട്ടാണുള്ളത്. പിന്നെ ചവിട്ടുന്ന സമയത്ത് നിങ്ങളെ കാലിങ്ങനെ സ്ലിപ്പായി പോകുന്നുണ്ടെങ്കിൽ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് മെറ്റീരിയലോ ഇട്ട് കൊടുത്താൽ നമുക്കൊരു ഗ്രിപ്പ് കിട്ടും. അപ്പൊ ഞാൻ ഷോർട്ടാക്കിയിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഹാൻഡ് വീല് മുൻപോട്ടേക്ക് കറക്കുക, അതോടൊപ്പം പെഡല് മുൻപോട്ടും ബാക്കോട്ടും ആയിട്ട് ചവിട്ടി കൊടുക്കാം. അപ്പൊ നമ്മൾ മെഷീന് റൺ ചെയ്യുന്നതാണ്. ഇതുപോലെ ഡെയിലി ഒരു പത്ത് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വൺ വീക്കിനുള്ളിൽ തന്നെ മെഷീൻ ചവിട്ടാൻ പഠിക്കുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ മെഷീൻ ചവിട്ടിയതിനു ശേഷം ഇനി എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് പറയണേ.